എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. രാവിലെയോ രാത്രിയിലോ കറിയൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലം ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇതാ ഒരു സവാള എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വളരെ കനം കുറച്ച് ഇതിനെ അരിഞ്ഞെടുക്കണം. അതാ ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം സ്ലൈസ് ചെയ്തെടുക്കാം. വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്തതിന് ശേഷം അതിനെ നമുക്കൊന്ന് ക്രോസിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ സവാള പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. അതുപോലെ ഫില്ലിങ് ഒരുപാട് കനമില്ലാതെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സവാളയെല്ലാം ഈ ഒരു രീതിയിൽ വളരെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. അപ്പം പച്ചമുളകും അതേപോലെ ചെറുതായിട്ട് വളരെ കനം കുറച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അത് രണ്ടും അരിഞ്ഞ് മാറ്റിയതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം മസാലകളുടെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നതുവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നാലേ മസാലയ്ക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് സവാള നല്ലതുപോലെ ഒന്ന് വാടി വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഇതേപോലെ മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനെ ഇനിയൊന്ന് ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതാ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മസാലയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം മുട്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഇതേപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് മസാല തുറന്ന് നോക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്.
ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, സവാള നല്ലതുപോലെ ഒന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ഈ ഒരു പരുവത്തിൽ വേണം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ആ മസാലയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ എല്ലാ ഭാഗത്തും മസാല നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതാ ഇതേപോലെ മുട്ടയുടെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. അപ്പോൾ ഇത്രയും റെഡിയായി കഴിഞ്ഞാൽ അത് മാറ്റി വയ്ക്കാം. ഏറ്റവും ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി കഴിഞ്ഞു. ഇതാ ഇതുപോലെ ഫില്ലിങ് നന്നായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. റെഡിയാക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ കുറച്ച് ഇഡലി മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ മാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡലി പാത്രം വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് തടവിയെടുക്കണം. ഇഡലി ചെയ്തെടുക്കാനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തട്ടിലേക്ക് ഇതാ ഇതേപോലെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴിയുടെയും പകുതി അളവിൽ മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ തട്ടിലെല്ലാം അതേപോലെ പകുതി മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ആവശ്യാനുസരണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓരോ തട്ടിലും മാവിൻ്റെ പുറത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഓരോ തട്ടിലും ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഇതാ ഇതേപോലെ കുറച്ച് മാവും കൂടി ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ എല്ലാ കുഴിയിലും ഈ ഒരു രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് ഇഡ്ഡലി മാവിന് വേണ്ടത്. എന്നാലേ ഇത് നന്നായി പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു രീതിയിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് അടുത്ത തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത തട്ടിലും ഇതേപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ പകുതി വീതം മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആവശ്യമുള്ളത്രയും ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രം മൂടി വെച്ച് ഇഡ്ഡലി വേവിച്ചെടുക്കാം. ഇഡ്ഡലി വേകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പാത്രത്തിൽ നിന്നും ഇളക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇഡ്ഡലി ഇളക്കിയെടുക്കാം. ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട്.
അപ്പോൾ ഇഡലി ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാകുമ്പോൾ കറിയൊന്നും വേണ്ട കഴിക്കാൻ. അതായത് ഓരോന്നും ഇളക്കി ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതെല്ലാം തട്ടിൽ നിന്ന് ഇളക്കി പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇഡലി മാവും മുട്ടയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു രീതിയിൽ ഇഡലി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. നമ്മൾ വെറൈറ്റി ആയിട്ടൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു തവണ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. മുട്ടയ്ക്ക് പകരം നമുക്ക് ഫില്ലിങ്ങിലേക്ക് ബീഫോ ചിക്കനോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഓരോ പ്രത്യേകം പ്രത്യേകം ടേസ്റ്റ് ആയിരിക്കും. അതായത് കണ്ടില്ലേ, ഇനി ഇതിനെ ഒന്ന് മുറിച്ച് കാണിക്കാം. അതായത് നോക്കിക്കൂടെ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.